ഉറപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ചില പണികൾ എടുക്കേണ്ടി വരും.
ശ്രീ ഷാനിബ്, ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ തുടരുക എന്ന ആഗ്രഹം ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞാണ് താങ്കൾ പാർട്ടി വിടുന്നത്. അറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വി ഡി സതീശനും ഷാഫി പറമ്പിലിനുമൊക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയ ശേഷമാണ് പാർട്ടിയിൽ നിന്ന് നടപടി ഉണ്ടാകുന്നതും പിന്നാലെ താങ്കൾ പാർട്ടി വിടുന്നതും CPM-ലേക്ക് വരുന്നതുമൊക്കെ. പക്ഷേ ഷാനിബ് അവിടെ നിന്ന് പാർട്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴുണ്ടായിരുന്ന അതേ സ്ഥിതിയാണോ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോഴുമുള്ളത്, അതോ സ്ഥിതിഗതികൾ കൂടുതൽ മോശമായി എന്നാണോ ഷാനിബ് കരുതുന്നത്? രണ്ടാമത്തെ കാര്യം, അതിനകത്ത് നടക്കുന്ന അതിന് അനുഭവസ്ഥനായ ഒരു രാഷ്ട്രീയക്കാരൻ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഷാനിബ്, ഇപ്പോൾ നടക്കുന്നത് കോൺഗ്രസിനകത്ത് എന്ത് തരം വടംവലിയാണ്?
തീർച്ചയായും ഇതിനകത്ത് തുടക്കത്തിൽ പറയാനുള്ളത്, ഇപ്പോൾ ഇന്ന് പകലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരോട് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി അദ്ദേഹം അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന തരത്തിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നമ്മളറിയുന്ന വാർത്ത, കൈരളി മാധ്യമപ്രവർത്തകരെ ഈ പരിപാടിക്കിടയിൽ കയ്യേറ്റം ചെയ്തതായിട്ടുള്ള വാർത്ത ഇപ്പോൾ ഈ നമ്മൾ ചർച്ച തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആ വാർത്തയാണ് കേട്ടത്. അപ്പോൾ നിരന്തരം ഇവർക്കിടയിലുള്ള പടലപ്പിണക്കങ്ങളും ഇവർക്കിടയിൽ നടക്കുന്ന ഈ അധാർമികതയും ഇവർക്കിടയിൽ നടക്കുന്ന ഈ കൊള്ളരുതായ്മകളുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു മാധ്യമ പ്രവർത്തകർ ആക്രമിക്കുകയുണ്ടായി. അത് നിരന്തരം ആ മാധ്യമ പ്രവർത്തകർ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ കൈരളി TV-യുടെ മാധ്യമ പ്രവർത്തകർ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവരുടെ ഈ കൊള്ളരുതായ്മകൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഞാൻ എൻ്റെ പത്രസമ്മേളനത്തിൽ, ഞാൻ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ പറയുന്നതിൽ പരിമിതികളുണ്ട്. അത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആഴത്തിൽ ഞാൻ പറയേണ്ടതില്ല, ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കേണ്ടതില്ല എന്നതുകൊണ്ട്. പക്ഷേ എന്നാലും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ഞാൻ എൻ്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ പാർട്ടിക്കകത്ത് സാധാരണക്കാരായിട്ടുള്ള നിരവധി ചെറുപ്പക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്കൊന്നും മുൻപോട്ട് വരാൻ കഴിയാത്ത വിധം VD സതീശൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും നേതൃത്വത്തിൽ, പിന്നെ ഈ പറഞ്ഞ വില്ലാളി വീരനായിട്ടുള്ള ഇപ്പോൾ പാലക്കാട് MLA ആയിട്ട് പ്രവർത്തിക്കുന്ന അയാളെ ഉൾപ്പെടെ ഒരു കോക്കസ് ഉണ്ടാക്കുകയും ആ കോക്കസിനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് മാത്രം പാർട്ടിയിൽ പ്രാതിനിധ്യം ഉണ്ടാവുക, പാർട്ടി നേതൃത്വത്തിലേക്ക് വരാൻ സാധിക്കുക എന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള പരാതി എൻ്റെ മാത്രം പരാതിയല്ല. ഞാൻ ആ തുടക്കത്തിൽ എല്ലാ പത്രസമ്മേളനത്തിനും പറഞ്ഞ കാര്യമാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിരവധി ആളുകൾ, ഇപ്പോൾ ഞാൻ അവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇപ്പോഴവർ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി നിൽക്കുന്നു. ഇപ്പോഴും അവർക്ക് ഈ പാർട്ടിയിൽ ഒരു ഭാരവാഹിത്വം കിട്ടിയിട്ടില്ല.
അവർക്ക് ഒരു തരത്തിലുമുള്ള പരിഗണനയും കിട്ടുന്നില്ല. അവരാരും മാധ്യമ ചർച്ചയിൽ വരുന്ന ആളുകളോ അവർ ഇതുപോലെ റീൽസ് ഇടുന്ന ആളുകളോ അല്ല. അവർ താഴെ തട്ടിൽ പണിയെടുക്കുന്ന ആളുകളാണ്, വോട്ട് ചോദിക്കാൻ പോകുന്ന ആളുകളാണ്. അവരൊക്കെ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റുമാരായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികളായിരുന്നു. അങ്ങനെ അവരുടെ ജീവിതം മുഴുവൻ ബാല്യവും കൗമാരവും യൗവനവും ഈ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച നൂറുകണക്കിന് ആളുകൾ അവർ ഈ പറയുന്ന ലൈംലൈറ്റിൽ ഇല്ല എന്നതുകൊണ്ട്, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല എന്നതുകൊണ്ട് പിന്നിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ള ആക്ഷേപമായിരുന്നു ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം. അത് 100% ശരിയാണ് എന്ന് വരുത്തുന്ന തരത്തിൽ ഇപ്പോഴും പുനഃസംഘടനയിൽ അവരൊക്കെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന അതേ ആളുകൾ തന്നെയാണ് ഇപ്പോഴും ഭാരവാഹി ആക്കി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ട കോൺഗ്രസ്സുകാരാണ് വിശ്വാസ സംരക്ഷണ യാത്ര എന്ന പേരിൽ കേരളത്തിൽ യാത്ര നടത്തുന്നത്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കെ മുരളീധരൻ ഇപ്പോൾ പങ്കെടുത്തോ എന്ന് എനിക്കറിയില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.